ഓണസമ്മാനവുമായി ksrtc 100 ബസ്സുകൾ നിരത്തിലിറങ്ങും. തൃശൂരിലെ വോട്ട് ക്രമക്കേടിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom online Mojo ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഓണസമ്മാനവുമായി ksrtC. ഗതാഗത വകുപ്പ് നൽകിയ വാക്ക് പാലിച്ച് ഓണത്തിന് മുൻപ് 100 ബസ്സുകളാണ് നിരത്തിലിറങ്ങുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി ബി ganesh kumar ഉറപ്പു നൽകിയിട്ടുള്ള പുതിയ ബസ്സുകൾ ഓരോന്നായി എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. സ്ലീപ്പർ ബസ്സുകൾ തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞു. കിടന്ന് യാത്ര ചെയ്യാവുന്നതും ഇരുന്ന് യാത്ര ചെയ്യാവുന്നതുമായി ബസ്സുകൾക്കൊപ്പം 15.5 മീറ്റർ നീളമുള്ള വോൾവോയുടെ ബസ്സും എത്തുന്നുണ്ടെന്നാണ് മന്ത്രി ganesh kumar അറിയിച്ചിരിക്കുന്നത്. തൃശൂരിലെ വോട്ട് ക്രമക്കേടിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വോട്ട് കൂട്ടാൻ മണ്ഡലത്തിന്റെ പുറത്തുള്ള ബന്ധുക്കളെ BJP നേതാക്കൾ പലരും തൃശൂരിലെ പട്ടികയിൽ ചേർത്ത വിവരങ്ങളാണ് ഒടുവിൽ പുറത്തു വരുന്നത്. മണ്ഡലത്തിന് പുറത്തുള്ള വോട്ടർമാരെ സ്വന്തം വീടിന്റെ മേൽവിലാസത്തിലാണ് BJP councillor voter പട്ടികയിൽ ചേർത്തത്. പൂങ്കുന്നത്തെ കൗൺസിലർ ഡോക്ടർ ആതിരയുടെ കേരളവർമ്മ കോളേജ് റോഡിലെ പള്ളിപ്പറ്റ വീട്ടിലെ വിലാസത്തിൽ 6 വോട്ടുകളാണ് ഇങ്ങനെ ചേർത്തത്. വയനാട്ടിൽ കോൺഗ്രസ് വ്യാപകമായി കള്ളവോട്ട് ചേർത്തുവെന്ന ആരോപണവുമായി മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ അനുരാഗ് ഠാക്കൂർ. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച റായ്ബറേലിയിലും വയനാട്ടിലും വൻതോതിലാണ് കള്ളവോട്ട് ചേർത്തത്. സ്വന്തം മണ്ഡലത്തിൽ വന്നിട്ടുള്ള ഇരട്ട വോട്ടുകളുടെ കാര്യത്തിൽ രാഹുലും പ്രിയങ്കയും രാജിവെക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു. മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കാതെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വലിയ പോലീസ് സുരക്ഷയോടെയാണ് അദ്ദേഹം റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് എത്തിയത്. ഇന്നലെ രാത്രി CPIM ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെ പരിക്കേറ്റ BJP പ്രവർത്തകരെ കാണാനാണ് അദ്ദേഹം എത്തിയത്. ഇത്രത്തോളം സഹായിച്ചതിന് നന്ദിയെന്ന് മാത്രമാണ് മാധ്യമങ്ങളോട് ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടിയായി പറഞ്ഞത്. മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യപ്രതി തഹാവൂർ ഹുസൈൻ റാണയുടെ ജുഡീഷ്യൽ കസ്റ്റഡി സെപ്റ്റംബർ 8 വരെ നീട്ടി. പ്രത്യേക NIA കോടതിയാണ് കേസ് പരിഗണിച്ചത്. റാണയുടെ മുൻ ജുഡീഷ്യൽ കസ്റ്റഡി ഇന്ന് അവസാനിക്കും. ദേശീയ അന്വേഷണ ഏജൻസി വീഡിയോ കോൺഫറൻസിലൂടെയാണ് റാണയെ കോടതിയിൽ ഹാജരാക്കിയത്. സംസ്ഥാനത്ത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തുന്നു എന്നത് അടിസ്ഥാനരഹിതമായ പ്രചരണമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത്തരമൊരു നീക്കവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. തെറ്റായ രീതിയിൽ ഒരു വാർത്ത വന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നതിനെയും ഉത്തരവാദികളെ കണ്ടെത്താൻ ശ്രമിക്കുന്നതിനെയും മാധ്യമ വിരുദ്ധ നീക്കമായി വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി ഓഫീസ് അറിയിച്ചു. വോട്ട് ദുരുപയോഗത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും തന്റെ ചിത്രം ദുരുപയോഗിച്ചെന്ന പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 124-കാരിയാക്കിയ ബീഹാറിലെ കന്നി വോട്ടർ മിന്റാകുമാരി. ഇവരുടെ ചിത്രം പതിച്ച ടീഷർട്ടുകൾ ധരിച്ചായിരുന്നു രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരുന്നത്. എനിക്ക് പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ആരാണെന്ന് പോലും അറിയില്ലെന്നും അവർ പറഞ്ഞു.
മാസപ്പടി കേസിൽ BJP നേതാവ് ഷോൺ ജോർജിന് തിരിച്ചടി. രേഖകൾ ആവശ്യപ്പെട്ടുള്ള ഷോൺ ജോർജിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. CMRLൽ നിന്ന് SFIO കസ്റ്റഡിയിലെടുത്ത ഡയറിയുടെ പകർപ്പും അനുബന്ധ രേഖകളുടെ പകർപ്പും ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയാണ് തള്ളിയത്. എത്രയും പെട്ടെന്ന് ഗാസ സന്ദർശിക്കണമെന്ന് പോപ്പിനോട് ആവശ്യപ്പെട്ട അമേരിക്കൻ ഗായിക മഡോണ ഫ്രാൻസിസ്. ഇസ്രായേലിന്റെ വംശഹത്യയും സഹായ ഉപരോധവും തുടരുന്ന സാഹചര്യത്തിലാണ് അഭ്യർത്ഥന. വളരെ വൈകുന്നതിന് മുമ്പ് കുട്ടികൾക്ക് വെളിച്ചം പകരാൻ താങ്കൾ സന്ദർശിക്കണമെന്നും ഒരു അമ്മ എന്ന നിലയിൽ അവരുടെ കഷ്ടപ്പാടുകൾ കാണാൻ എനിക്ക് കഴിയില്ലെന്നും അവർ പറഞ്ഞു. ഏറ്റവും മികച്ച കാർഷിക പത്രപ്രവർത്തകനുള്ള സംസ്ഥാന സർക്കാരിന്റെ കർഷക ഭാരതി അവാർഡിന് Janayugom Idukki bureau chief R Samban അർഹനായി. 17-ന് തൃശൂരിൽ നടക്കുന്ന കർഷക ദിനാഘോഷത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡ് സമ്മാനിക്കുമെന്ന് കൃഷിമന്ത്രി P Prasad വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 50,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് Janayugom പ്രസിദ്ധീകരിച്ച 4 പരമ്പരകളും റിപ്പോർട്ടുകളുമാണ് സാമ്പനെ അവാർഡിന് അർഹനാക്കിയത്. Janayugom ONLINE Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലും സന്ദർശിക്കുക.